നമസ്കാരം. പിതൃതർപ്പണത്തിൻ്റെ ഈ അഞ്ചാമത്തെ ഭാഗത്താണ് സാറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശമുള്ളത്. എല്ലാ പിതൃക്കൾക്കും തർപ്പണം ചെയ്തതിന് ശേഷം ബലിതർപ്പണം അവസാനിപ്പിക്കുന്നതിന് തൊട്ട് മുൻപായിട്ടാണ് സാറ് ഈ മെസ്സേജ് കൊടുക്കുന്നത്. ഇതിൽ ജാതിയില്ല, ഇസമില്ല, മതമില്ല, വർണ്ണ വർഗ വിദ്വേഷങ്ങളൊന്നും തന്നെയില്ല. അവിടെ കൂടിയിരിക്കുന്ന സകലർക്കും വീണ്ടും വീണ്ടും വരാൻ പ്രേരിപ്പിക്കുന്ന ഗോപാലകൃഷ്ണ സാറിൻ്റെ ആ സന്ദേശമാകട്ടെ ഇന്നത്തെ വീഡിയോ. നമസ്കാരം.
നമുക്ക് ജന്മം നൽകി നമ്മളെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കൾ ജനിച്ചപ്പോൾ വളരെ ചെറിയ കുട്ടിയായിരുന്നു. വാരിയെടുത്ത് ഉമ്മ വെച്ച് പിച്ച വെച്ച് നടത്തിച്ച് അമ്പിളിയമ്മാവനെ കാണിച്ച് ഭക്ഷണം തന്ന് കാക്കയെ കാണിച്ച് കളിപ്പിച്ച് നമ്മൾ വീണപ്പോൾ വാരിയെടുത്ത് ഉമ്മ വെച്ച് നമ്മുടെ വേദന ഇല്ലാതെയാക്കി രാത്രിയും പകലും നമുക്ക് വേണ്ടി മാറ്റിവെച്ച് മക്കൾക്ക് നന്മ വരുത്തണമേ ജഗദീശ്വര എന്ന് പ്രാർത്ഥിച്ച ആ മാതാപിതാക്കൾ ഒരിക്കൽ കട്ടിലിൽ കിടക്കുന്ന ദിവസം വരും. അന്ന് അവരെ കൈപിടിച്ച് നടത്തിക്കാനും അവരെ ഒന്ന് തലോലിക്കാനും അവരുടെ വായിൽ ചോറ് കൊടുക്കാനും അവരുടെ കണ്ണുനീര് തുടയ്ക്കാനും സാധിക്കുമ്പോൾ മാത്രമാണ് മകൻ പുത്രനാവുക, മകൾ പുത്രിയാവുക. പും നാമ നരകാത് ത്രായതേ ഇതി പുത്ര, പും നാമ നരകാത് ത്രായതേ ഇതി പുത്രി. ജീവിത ദുഃഖങ്ങളെ മാതാപിതാക്കൾക്ക് വാർദ്ധക്യത്തിൽ അപ്പുറത്തേക്ക് കടത്തിവിടുന്ന ആ വ്യക്തിയാണ് പുത്രൻ. ആ പുത്രനാകാൻ നമുക്ക് സാധിക്കണം. നമുക്ക് ലഭിച്ച നന്മകൾ നമ്മുടെ മക്കൾക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കണം. നമുക്ക് ലഭിച്ച തിന്മകൾ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കണം. അവർക്കതുണ്ടാവരുത്. നന്മകൾ പകർന്നു കൊടുക്കാനും തിന്മകൾ പറഞ്ഞു കൊടുക്കാനും സാധിക്കണം. ഒന്ന് പകർന്നു കൊടുക്കുക, മറ്റൊന്ന് പറഞ്ഞു കൊടുക്കുക. അവരുടെ ജീവിതത്തിൽ എക്സ്പീരിയൻസബിൾ അനുഭവങ്ങളിലേക്ക് അവരെ കൊണ്ടുപോകണം. എല്ലാം ശാസ്ത്രം കൊണ്ട്, സയൻസ് കൊണ്ട് തെളിയിക്കാൻ സാധ്യമല്ല. സ്നേഹവും ബഹുമാനവും ആദരവും കടപ്പാടും കരുണയും ദയയും ഒന്നും സയൻസ് കൊണ്ട് വിവരിക്കാൻ സാധ്യമല്ല. അഹങ്കാരവും വാശിയും പകയും വിദ്വേഷവും ദേഷ്യവും ഭയവും ഒന്നും സയൻസ് കൊണ്ട് വിവരിക്കാൻ സാധ്യമല്ല. ലോകത്തിലെ സയൻസ് കൊണ്ട് വിവരിക്കാൻ സാധിക്കുന്നത് എട്ട് ശതമാനം മാത്രം. തൊണ്ണൂറ്റി രണ്ട് ശതമാനം പ്രതിഭാസവും എക്സ്പീരിയൻസബിൾ നോളജാ, എക്സ്പെരിമെന്റബിൾ നോളജ് അല്ല.
അതുകൊണ്ട് സയൻസിന് പരിമിതിയുണ്ട്, സയൻസ് ഇൻസ്റ്റേബിൾ ആണ്. അതുകൊണ്ട് സയൻസ് വേണ്ടെന്നല്ല, സയൻസ് ഏറ്റവും ഉജ്ജ്വലമാണ്. അതിൻ്റെ നന്മകൾ എടുക്കണം. റാഷണൽ ലോജിക്കലായിട്ട് യുക്തിയും ബുദ്ധിയും ശാസ്ത്രവും ഉപയോഗിച്ച് ജീവിച്ച് നന്മ നിറഞ്ഞ ഒരു ജീവിതം നമുക്ക് നയിക്കാൻ സാധിക്കണം. How long we are living is not important. എത്ര കാലം ജീവിക്കുന്നു എന്ന് ഇമ്പോർട്ടൻ്റ് അല്ല. How we are living, എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ്. ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നമ്മുടെ മനസ്സിന്, നമ്മുടെ ശരീരത്തിന്, നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ രാഷ്ട്രത്തിന് ശാശ്വതമായ നന്മ വരുത്തുന്ന ജീവിതമാണ് ധന്യമായ ജീവിതം. നമ്മളെല്ലാവരും ജീവിക്കുന്നത് മനസ്സിന്റെ സന്തോഷത്തിനും ശരീരത്തിന്റെ സുഖത്തിനും വേണ്ടിയാ. ഈ രണ്ടേ രണ്ട് വാക്കാണ് നമ്മളെ ഇതെല്ലാം ചെയ്യിക്കുന്നത്. മനസ്സിന്റെ സന്തോഷം, ശരീരത്തിന്റെ സുഖം. മുകേഷ് അംബാനിയാണെങ്കിലും അനിൽ അംബാനിയാണെങ്കിലും കോടിക്കണക്കിന് സ്വത്തുണ്ടാക്കുന്നതും ഒരു ചാൺ വയറിന് വേണ്ടിയല്ല, മനസ്സിന്റെ സന്തോഷത്തിനും ശരീരത്തിന്റെ സുഖത്തിനും വേണ്ടിയാണ്. അപ്പൊ ഈ ജീവിതം മനസ്സിൽ വാശിയും പകയും വിദ്വേഷവും അസൂയയും കുശുമ്പും കുനിഷ്ടും പരദൂഷണവും പറഞ്ഞ് ജീവിക്കുന്നതിന് പകരം ധന്യമായി വിവേകാനന്ദൻ പറഞ്ഞതുപോലെ മനസ്സിലെ നന്മകൾ വളർത്തുക. അപ്പൊ ചിന്തകൾ നന്മയാവും, നന്മ നിറഞ്ഞതാവും. ചിന്തകളിൽ നിന്ന് പ്രവർത്തികൾ നന്മ നിറഞ്ഞതാവും. പ്രവർത്തികളിൽ നിന്ന് പ്രവർത്തികളുടെ റിസൾട്ട്, റിവാർഡ്, അത് രണ്ടും നന്മ നിറഞ്ഞതായിരിക്കും. അപ്പോൾ എഴുപത് വയസ്സ് വരെ ഏതാണ്ട് ജീവിക്കുന്ന നമ്മൾ അറുപത് ടൺ ഭക്ഷണം കഴിച്ച് ആർക്കും പ്രയോജനമില്ലാത്ത ഒരു ജീവിതം നയിക്കുന്നതിന് പകരം മദ്യവും മത്സ്യവും മാംസവും കഴിയുന്നതും ഒഴിവാക്കുക. മദ്യം പൂർണ്ണമായിട്ടും ഒഴിവാക്കുക, പുകവലി പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. എൻ്റെ കുടുംബാംഗങ്ങളോട് ഇന്നും പറയാൻ എനിക്ക് ആഗ്രഹമുള്ളത് ഒന്ന് മാത്രം, മറ്റുള്ളവർ എന്തു ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതിനും ചെയ്യാതിരിക്കണം എന്നുള്ളതിനും മാർഗനിർദ്ദേശമാവരുത്. നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത് മാത്രമാണ് നമ്മളുടെ മുമ്പിലുള്ളത്. അല്ലെങ്കിൽ എന്ത് ചെയ്യാതിരിക്കണം. കൈക്കൂലി പൂർണ്ണമായിട്ടും ഒഴിവാക്കണം എന്ന് ഞാൻ പറയാറുണ്ട്. For every action there is an equal and opposite reaction. ആര് നമുക്ക് പതിനായിരം രൂപ തന്നാലും അവൻ ശപിച്ചുകൊണ്ടാ തരിക, ആ ശാപം അന്ത്യത്തിൽ ഏൽക്കാതിരിക്കില്ല. അവൻ്റെ വേദനയോ അവൻ്റെ നെഗറ്റീവോ നമ്മളിലേക്ക് പകരരുത്. വീണ്ടും ഞാൻ പറയുന്നു, അവസാന ശ്വാസം വരെ ചിരിച്ചുകൊണ്ടും ചിരിപ്പിച്ചുകൊണ്ടും നമുക്കും മറ്റുള്ളവർക്കും നന്മ പകർന്നുകൊണ്ടും നന്മകൾ കേട്ടും കേൾപ്പിച്ചും നന്മകൾ കണ്ടും കാണിപ്പിച്ചും നന്മകൾ ചിന്തിച്ചും ചിന്തിപ്പിച്ചും നന്മകൾ പ്രവർത്തിച്ചും പ്രവർത്തിപ്പിച്ചും നന്മകൾ സംസാരിച്ചും സംസാരിപ്പിച്ചും ഈ ജന്മം മുഴുവനും ധന്യമാക്കാനും എല്ലാവർക്കും ഉജ്ജ്വലമായ നമ്മളുടെ ജീവിതം കൊണ്ട് പ്രയോജനമുണ്ടാകുന്ന ലെവലിൽ ഉയരാനും നമുക്ക് ഏവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ജന്മം നൽകിയ അച്ഛൻ്റെയും അമ്മയുടെയും മുമ്പിൽ നമ്മൾ പ്രാർത്ഥനയോടുകൂടി പറയുന്നു, നിങ്ങൾ ചെയ്ത നന്മകൾ ഞങ്ങൾ ഓർക്കുന്നു, എന്നും എന്നും കടപ്പെട്ടിരിക്കും. മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ, അതിഥി ദേവോ ഭവ, രാഷ്ട്രദേവോ ഭവ. ആ നന്മ നിറഞ്ഞ ഈശ്വര ചൈതന്യം എന്നും നമുക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നു മുതൽക്ക് ഒരു നല്ല ജീവിതം നമുക്ക് ഏവർക്കും നയിക്കാൻ സാധിക്കട്ടെ എന്ന് പറയുന്നു.